إلا الله.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകാവസാനത്തിൻ്റെ അടയാളങ്ങളുടെ കൂട്ടത്തിൽ പഠിപ്പിച്ച ഒരു കാര്യമാണ് അന്ത്യദിനത്തോടടുക്കുമ്പോൾ കളവുകൾ പറയലും പ്രവർത്തിക്കലും വ്യാപകമാവുക എന്നുള്ളത്. സഹോദരന്മാരെ, കളവുകൾ പറയുന്നിടത്തും പ്രവർത്തിക്കുന്നിടത്തും ഏതൊരുവിധ പ്രയാസവുമില്ലാത്ത കളവുകൾ പറയുന്നത് കച്ചവടമായി മാറിയ, കളവുകൾ പറയുക എന്നുള്ളത് ഒരു തിന്മയല്ലാതെ ഗണിക്കപ്പെടുന്ന, കളവുകൾ പറയുകയും പ്രവചരി പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് തങ്ങളുടെ തൊഴിലാക്കി മാറ്റിയ ഒട്ടനേകം ആളുകൾ നിലകൊള്ളുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും കളവ് പറയുന്നിടത്ത് നമുക്ക് പോലും വളരെ ലാഘവമാണ് കളവുകൾ പറയുന്നിടത്തും അത് പ്രചരിപ്പിക്കുന്നിടത്തുമൊക്കെ പലപ്പോഴും കാണാറുള്ളത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വകൂനു മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യസന്ധന്മാരോടൊപ്പം നിലകൊള്ളുകയും ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരന്മാരെ, നിങ്ങൾ സത്യസന്ധന്മാരാകണം എന്നതല്ല, അതോടൊപ്പം നിങ്ങൾ സത്യസന്ധന്മാരോടൊപ്പം നിലകൊള്ളണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലായ്പ്പോഴും സത്യം മാത്രം പറയുകയും ജീവിതത്തിൽ സത്യസന്ധത പ്രകടമാക്കുകയും കളവുകൾ പറയുന്നിടത്തും അത് പ്രചരിപ്പിക്കുന്നിടത്തു നിന്നും മാറി നിൽക്കുകയും അത്തരം ആളുകളും അത്തരം കൂട്ടായ്മകളും അത്തരം സംഘടനകളിൽ നിന്നുമൊക്കെ മാറി നിൽക്കുവാൻ അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഈ ആയത്തിറങ്ങുന്ന പശ്ചാത്തലം നമുക്കറിയാം. മുനാഫിക്കീങ്ങളായ ആളുകൾ തബൂക്ക് യുദ്ധത്തിൽ നിന്ന് മാറി നിന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തബൂക്ക് യുദ്ധത്തിലേക്ക് ഉള്ള വിളംബരം നൽകിയപ്പോൾ സ്വഹാബാക്കളൊക്കെ വളരെ ദാരുണമായ പട്ടിണിയും പ്രയാസങ്ങളും ശക്തമായ ചൂടും നിലകൊള്ളുന്ന ഒരു സാഹചര്യത്തിൽ സ്വഹാബാക്കളെല്ലാം അതിനുവേണ്ടി ഉറങ്ങി ഇറങ്ങി പുറപ്പെട്ടപ്പോൾ മുനാഫിക്കീങ്ങളായ ആളുകൾ അതിൽ നിന്ന് വിട്ടുനിന്നു. അതിൽ ചില സ്വഹാബാക്കളും ആ ഒരു യുദ്ധത്തിൽ നിന്ന് വിട്ടുനിന്നു. തബൂക്ക് യുദ്ധം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും മടങ്ങി വന്ന് മദീനത്തെ പള്ളിയിൽ നിന്നുകൊണ്ട് പ്രവാചകൻ ചോദിച്ചു, ആരൊക്കെയാണ് തബൂക്ക് യുദ്ധത്തിലേക്ക് കടന്നു വരാത്തത്? മുനാഫിക്കീങ്ങളായ ആളുകൾ ഓരോരുത്തരും എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവർ കളവുകൾ പറയുകയുണ്ടായി. അവർക്ക് ഇന്ന ഇന്ന ന്യായങ്ങളുണ്ടായിരുന്നു, യുദ്ധത്തിൽ പങ്കെടുക്കാതിരിക്കാൻ ഇന്ന ഇന്ന കാരണങ്ങളുണ്ടായിരുന്നു എന്ന കളവുകൾ പറയുകയുണ്ടായി. എന്നാൽ അതിൽ നിന്ന് വിട്ടുനിന്ന സഹാബാക്കൾ, കഅബ് ബിൻ മാലിക്കിനെ പോലെ റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള ചില സഹാബാക്കൾ അവരെഴുന്നേറ്റ് നിന്നുകൊണ്ട് ഒരു കാരണവുമില്ലാതെയാണ് അവരാ യുദ്ധത്തിൽ നിന്നും വിട്ടുനിന്നത് എന്നത് സത്യസന്ധമായവർ പ്രഖ്യാപിക്കുകയുണ്ടായി. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ വിഷയത്തിൽ പ്രവാചകനോ സ്വഹാബാക്കളോ അവരോട് സംസാരിക്കാൻ പോലും പാടില്ലാതെ അവരിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. ആ സ്വഹാബാക്കളിൽ നിന്നും പ്രവാചകനും മറ്റുള്ള സ്വഹാബാക്കളും വിട്ടുനിന്നു. അവർക്ക് വലിയ പ്രയാസമുണ്ടാക്കി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും അവരോട് സംസാരിക്കുന്നില്ല, വലിയ പ്രയാസമുണ്ടാക്കി. കുറേ ദിവസങ്ങൾക്ക് ശേഷം അൻപതോളം ദിവസങ്ങൾ കഴിഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ വിഷയത്തിൽ ആയത്തിറക്കി അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുത്തു എന്ന് പറഞ്ഞു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വകൂനു മഅസ് സാദിഖീൻ, നിങ്ങൾ സത്യസന്ധന്മാരോടൊപ്പം നിലകൊള്ളുകയും ചെയ്യണമെന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തി. സഹോദരന്മാരെ, അവരവിടെ സത്യം പറയാൻ സന്നദ്ധമായി. അവർക്ക് ആ സത്യം പറയുന്നതിലൂടെ വലിയ പ്രത്യാഘാതങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. അത്തരം സന്ദർഭങ്ങളിൽ പോലും ആ സത്യത്തിൽ അവർ ഉറച്ചു നിൽക്കാൻ സന്നദ്ധമായി. അതുപോലെ സത്യം പറയാനും സത്യസന്ധന്മാരായി തീരാനും സത്യസന്ധന്മാരോടൊപ്പം നിലകൊള്ളുവാനും വിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരന്മാരെ, ഏതൊരു സാഹചര്യത്തിലും സാഹചര്യങ്ങൾ സത്യം പറഞ്ഞാൽ നമുക്കെത്ര പ്രതികൂലമായി മാറിയാലും സത്യം പറയുന്നത് കൊണ്ട് എത്ര വലിയ നഷ്ടങ്ങൾ കഷ്ടങ്ങൾ നേരിടേണ്ടി വന്നാലും എല്ലാ മേഖലകളിലും ഏതൊരു സന്ദർഭത്തിലും ഏതൊരു സാഹചര്യത്തിലും സത്യം മാത്രം പറയാൻ, കളവ് പറയാതിരിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏറ്റവും വലിയ കളവ് എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പേരിലും അള്ളാഹുവിന്റെ ദീനിന്റെ പേരിലും അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിലും കളവ് പറയുക എന്നുള്ളതാണ്. സഹോദരന്മാരെ, ഇന്ന് അള്ളാഹുവിന്റെ പേരിൽ അള്ളാഹുവിന്റെ ദീനിന്റെ പേരിൽ ഭൗതികമായ ലാഭങ്ങൾക്ക് വേണ്ടി ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി കളവുകൾ പറയുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന പണ്ഡിതന്മാരായും പുരോഹിതന്മാരായ ആളുകളെപ്പോലും സമൂഹത്തിൽ ധാരാളമായി നമുക്ക് കാണാം. കേവലം തുച്ഛമായ ലാഭത്തിന് വേണ്ടി, ദുനിയാവിന്റെ നേട്ടത്തിന് വേണ്ടി കറാമത്തുകളുടെ പേരിൽ കളവുകൾ പറഞ്ഞ്, അതേപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ വസ്തുക്കളുടെ വിഷയത്തിൽ കളവുകൾ പറഞ്ഞ് അത് ദീനിന്റെ പേരിൽ വിറ്റഴിക്കാനും അതിലൂടെ ഭൗതികമായ നേട്ടങ്ങൾ നേടുവാനുമൊക്കെ ശ്രമിക്കുന്ന ആളുകൾ, അള്ളാഹുവിന്റെ പേരിൽ കളവ് പറയുന്ന ആളുകൾ, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ കളവുകൾ പറയുന്ന ആളുകൾ തങ്ങളുടെ ആശയങ്ങളെ സ്ഥാപിക്കാനും തങ്ങൾ പറഞ്ഞ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുവാനും അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ കളവ് പറഞ്ഞ് ആ വിഷയത്തിൽ കെട്ടിയുണ്ടാക്കിയ ഹദീസുകൾ സമൂഹത്തിൽ പ്രചരിപ്പിച്ചുമൊക്കെ ആ നിലപാടുകളിൽ മുന്നോട്ട് പോകുന്ന ആളുകൾ അവർ ചെയ്യുന്നത് കടുത്ത അപരാധമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബൻ ഔ കദ്ദബ ബിആയാതിഹി ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ. അള്ളാഹുവിന്റെ പേരിൽ കള്ളം കെട്ടിച്ചമയ്ക്കുകയും അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുകയും ചെയ്തവനേക്കാളും കടുത്ത അക്രമി ആരുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. അക്രമികൾ വിജയം വരിക്കുകയില്ല, തീർച്ച. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പേരിൽ കളവ് പറയലാണ് ഏറ്റവും വലിയ കടുത്ത അപരാധമെന്നും അക്രമമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ കളവ് പറയലും അള്ളാഹുവിന്റെ പേരിൽ കളവ് പറയുന്നത് പോലെയാണ്. കാരണം മതപരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഏതൊരു കാര്യവും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല വഹീ നൽകിയതിലൂടെയാണ് പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ ഒരാൾ കളവ് പറഞ്ഞാൽ അവൻ അള്ളാഹുവിന്റെ പേരിൽ കളവ് പറഞ്ഞവനെ പോലെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫലിയതബവ്വ മഖഅദഹു മിനൻ മിനന്നാർ. ആരെങ്കിലും എന്റെ പേരിൽ മനഃപൂർവ്വം ഒരു കള്ളം കെട്ടിച്ചമച്ചു പറഞ്ഞാൽ അവൻ നരകത്തിൽ ഒരു ഇരിപ്പിടം തയ്യാറാക്കിക്കൊള്ളട്ടെ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ കളവ് പറയുക എന്നുള്ളത്, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ പ്രചരിപ്പിക്കപ്പെടുന്ന കള്ളം കെട്ടിച്ചമക്കപ്പെട്ട ഹദീസുകൾ അത് തെറ്റാണെന്നറിഞ്ഞിട്ടും അത് കെട്ടിയുണ്ടാക്കിയതാണെന്നറിഞ്ഞിട്ടും തങ്ങളുടെ ആശയങ്ങളെ സ്ഥാപിക്കാൻ വേണ്ടി അത് പ്രചരിപ്പിക്കുകയും അത് പറയുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ അവർ നരകത്തിലൊരു ഇരിപ്പിടം തയ്യാറാക്കിക്കൊള്ളട്ടെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്നത്. സഹോദരന്മാരെ, പലപ്പോഴും കളവ് പറയുന്നത് ചെറിയ ചെറിയ കളവുകൾ പറഞ്ഞ് തുടങ്ങി അവസാനം ജീവിതത്തിൽ കളവ് പറയുക എന്നത് ശീലമാക്കിയ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. വളരെ ഗൗരവത്തിൽ അത്തരമൊരു ശീലം ജീവിതത്തിൽ കടന്നു വരുന്നതിനെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം കളവ് പറയൽ ശീലമാക്കിയാൽ പിന്നെ നമ്മളൊരു അധർമ്മകാരിയായി മാറുകയാണ്. അധർമ്മകാരിയായ ആളുകൾ അവർ നരകത്തിന്റെ ആളുകളാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇയ്യാക്കും വൽ കദിബ, നിങ്ങൾ കളവിനെ സൂക്ഷിക്കണം. അത് പ്രവർത്തിക്കലാണെങ്കിലും പറയലാണെങ്കിലും നിങ്ങൾ കളവിനെ സൂക്ഷിക്കണം. ഫഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂർ, അത് അധർമ്മത്തിലേക്ക് നയിക്കും. നമ്മൾ കളവ് പറഞ്ഞ് അത് മറച്ചു വെക്കാൻ വേണ്ടി പിന്നെയും കളവുകൾ പറഞ്ഞ് അതിനുവേണ്ടി കളവുകൾ പ്രവർത്തിച്ച് അതിൻ്റെ പേരിൽ ഒരുപാട് തിന്മകൾ ചെയ്ത് നമ്മളൊരു അധർമ്മകാരിയായി മാറുന്ന അവസ്ഥ വിശേഷമുണ്ടാകും. പലപ്പോഴും ചെറിയ കളവുകൾ പറഞ്ഞ് പിന്നെ വലിയ കളവുകൾ ശീലമാക്കി അങ്ങനെ കളവെന്ന സ്വഭാവം മാത്രം നമ്മളെ ഒരു വലിയ അധർമ്മകാരിയാക്കി മാറ്റുന്ന സാഹചര്യം ഉണ്ടാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വ ഇന്നൽ ഫുജൂറ യഹ്ദീ ഇലന്നാർ, അധർമ്മമാകട്ടെ അത് നരകത്തിലേക്കാണ് നയിക്കുന്നത്. ഒരു മനുഷ്യൻ അങ്ങനെ കളവ് പറയുന്നത് ശീലമാക്കും. അങ്ങനെ അവൻ കളവ് പറഞ്ഞുകൊണ്ടേയിരിക്കും. വയതഹറൽ കദിബ ഹത്താ യുക്തബ ഇൻദല്ലാഹി കദ്ദാബ. അള്ളാഹുവിന്റെ അടുക്കൽ പെരും നുണയനെന്ന് അള്ളാഹു എഴുതി രേഖപ്പെടുത്തുമാറ് അവൻ കളവ് പറഞ്ഞുകൊണ്ടിരിക്കും, കളവ് ജീവിതത്തിൽ ശീലമാക്കും. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, നമ്മൾ കളവ് ജീവിതത്തിൽ ശീലമാക്കി അവസാനം അള്ളാഹുവിന്റെ അടുക്കൽ പെരും കള്ളനെന്ന് നമ്മളെക്കുറിച്ച് രേഖപ്പെടുത്തുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകും. അതുകൊണ്ട് ജീവിതത്തിൽ കളവ് പറയുന്നതിനെ അത്തരം ഗൗരവത്തിൽ കാണാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പലപ്പോഴും ആ കളവ് നമ്മൾ അധികമായി അധികരിപ്പിക്കാറുള്ള ചില മേഖലകളാണ് ഒന്ന് കച്ചവട മേഖല എന്ന് പറയുന്നത്. കച്ചവട രംഗത്ത് ബാക്കിയുള്ള വിഷയങ്ങളിൽ സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾ പോലും തങ്ങളുടെ ഉപജീവന മാർഗങ്ങളിൽ, മേഖലകളിൽ, തങ്ങളുടെ കച്ചവട രംഗങ്ങളിലൊക്കെ തങ്ങളുടെ ചരക്കുകൾ വിറ്റഴിക്കുവാനും തങ്ങളുടെ കച്ചവടങ്ങൾ ലാഭകരമായി മാറുവാനും അതിൽ കൂടുതൽ കൂടുതൽ നേട്ടമുണ്ടാക്കുവാനുമൊക്കെ കളവുകൾ പറയുന്ന, കസ്റ്റമറിനെ പറഞ്ഞു പറ്റിക്കുന്ന, ആ വിഷയത്തിൽ ഇല്ലാത്ത മേന്മകൾ പറഞ്ഞു പ്രതിഫലിപ്പിക്കുകയും അതിലുള്ള ന്യൂനതകളെ മറച്ചു വെക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് കച്ചവടം നടത്തുന്ന ആളുകളാണ് പലപ്പോഴും കൂടുതലായുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ ബയ്യിആനി ബിൽ ഖിയാർ, കച്ചവടം നടത്തുന്ന ആളും അതേപോലെ തന്നെ കച്ചവടം പിന്നെ വാങ്ങുന്ന ആളും രണ്ടാളുകൾക്കും സ്വാതന്ത്ര്യമുണ്ട്. കച്ചവടം നടത്തുന്ന സന്ദർഭത്തിൽ അത് തിരഞ്ഞെടുക്കാനും ഒഴിവാക്കുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിലൊരാൾ സത്യസന്ധത പുലർത്തുകയും വഇൻ സ്വദഖ വബയ്യന, ഒരാൾ അതിൽ സത്യസന്ധത പുലർത്തി, ആ വാങ്ങുന്നയാളാകട്ടെ വിൽക്കുന്ന ആളുകളാകട്ടെ രണ്ടാളുകളും അതിൽ സത്യസന്ധത പുലർത്തി, അതിൽ വ്യക്തമാക്കി, അതിലുള്ള ന്യൂനതകളൊക്കെ വ്യക്തമാക്കി, ഇന്ന ഇന്ന ന്യൂനതകൾ ഇതിലുണ്ട്, ഇന്ന ഇന്ന മേന്മകളുണ്ട് എന്ന് സത്യസന്ധമായി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകും. ആ കച്ചവടത്തിൽ അല്ലാഹു നമ്മൾ ബറക്കത്ത് നൽകും. പലപ്പോഴും നമ്മൾ കച്ചവടത്തിൽ കളവ് പറയുന്നത് അതിൽ നേട്ടമുണ്ടാകാനാണ്, അതുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് ലാഭകരമായി തീരാനാണ്. പക്ഷെ അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ നേട്ടം അത് പിന്നീട് നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടാതെ പോകുന്ന സാഹചര്യം, അതിലുള്ള ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. അതുകൊണ്ട് അവിടെ നമ്മൾ സത്യസന്ധത പുലർത്തുകയും അതിലുള്ള ന്യൂനതകൾ വ്യക്തമാക്കുകയും ചെയ്താൽ അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കച്ചവടത്തിൽ വാങ്ങുന്നവനും കൊടുക്കുന്നവനും അള്ളാഹു ബറക്കത്ത് നൽകും. അതേസമയം വഇൻ കതബ വകദിബ, അവനതിൽ കളവ് പറയുകയും അതേപോലെ തന്നെ മറച്ചു വെക്കുകയും അതിന്റെ ന്യൂനതകൾ മറച്ചു വെക്കുകയും ചെയ്താൽ മുഹിത്തത്ത് ബറക്കത്ത് ബൈഇഹിമ, അവർ രണ്ടുപേരുടെയും കച്ചവടത്തിലെ ബറക്കത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു മാറ്റിക്കളയുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരന്മാരെ, അതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കളവുകൾ പറയാനും ആ കളവുകൾ പ്രചരിപ്പിക്കുവാനും സാധ്യതയുള്ള കച്ചവടത്തിന്റെ മേഖല പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കളവ് പറയുമ്പോൾ നമ്മളുടെ മനസ്സിലുള്ള ആ ഒരു സമാധാനം നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുക. നമ്മളൊരു കളവ് പറഞ്ഞാൽ പിന്നെ അത് നമ്മൾ പറയുന്ന ആൾ ആരോടാണോ പറയുന്നത്, ആ ആളറിഞ്ഞാൽ പിന്നെ എന്താകും, അറിയാനുള്ള സാധ്യതയുണ്ടോ എന്നാലോചിക്കുമ്പോൾ നമുക്ക് സമാധാനം നഷ്ടപ്പെട്ടു. അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്ത് സംഭവിക്കും എന്നത് ആലോചിക്കുമ്പോൾ നമ്മുടെ സമാധാനം നഷ്ടപ്പെടും. ഒരു കളവ് പറയുമ്പോൾ അതിനുവേണ്ടി അത് മൂടി വയ്ക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് കളവുകൾ പറയും, ഒരുപാട് കള്ളപ്രവർത്തനങ്ങൾ നമ്മൾ നടത്തും, നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തും. അതേസമയം നമുക്ക് പ്രയാസകരമാണെങ്കിൽ പോലും അവിടെ നമ്മൾ സത്യം പറയാൻ സന്നദ്ധമായാൽ നമുക്കവിടെ സമാധാനമുണ്ടാകും. ചെറിയ നഷ്ടങ്ങൾ നേരിടേണ്ടി വന്നാലും അവിടെ നമുക്ക് സമാധാനമുണ്ടാകും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇന്ന സിദ്ഖ തുമഅനീനത്തുൻ, തീർച്ചയായും സത്യം പറയുക എന്നുള്ളത്, സത്യസന്ധത എന്നുള്ളത് അത് സമാധാനമാണ്, മനസ്സിന് സമാധാനം നൽകുന്നതാണ്. വ ഇന്നൽ കദിബ റീബത്തുൻ, കളവ് എന്നുള്ളത് അത് മനസ്സിന് അസ്വസ്ഥതയുണ്ടാക്കുന്നതാണ്. കളവ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ മേഖലകളിൽ നമ്മൾ ഇടപെടുന്നുവോ അവിടെയൊക്കെ നമുക്ക് അസമാധാനവും അസ്വസ്ഥതയും മാത്രമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ആ മേഖലകളിലെല്ലാം നമുക്ക് നഷ്ടം നേരിടുമെന്ന് പേടിച്ചാലും നമുക്കതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും എന്ന് നമ്മൾ വിചാരിച്ചാലും അവിടെ സത്യസന്ധത പറഞ്ഞ് തുടർന്നുള്ള ജീവിതത്തിൽ അവിടെ സമാധാനം നിലനിർത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ സഹോദരന്മാരെ, കൂടുതലായി കളവ് പറയുന്ന മറ്റൊരു മേഖലയാണ് തമാശയ്ക്ക് വേണ്ടി കളവ് പറയുക എന്നുള്ളത്. ആളുകളോട് ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി തമാശയ്ക്ക് വേണ്ടി കളവുകൾ പറയുക. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി തമാശയ്ക്ക് വേണ്ടി കളവുകൾ പറഞ്ഞ് അത് വീഡിയോ ചെയ്ത് അത് സമൂഹങ്ങളിൽ സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിക്കുന്ന സാഹചര്യങ്ങൾ യഥേഷ്ടം വർദ്ധിച്ച ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൈലുൽ ലില്ലദീ യുഹദ്ദിസു ഫയക്ദിബു ലിയുദ്ഹിക ബിഹി നാസ വൈലുൽ ലഹു വൈലുൽ ലഹു. ആരെങ്കിലും ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി സംസാരിക്കുകയും ആ സംസാരത്തിൽ കളവ് പറയുകയും ചെയ്താൽ അവന് നാശം, അവന് നാശം, അവന് നാശം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് തവണ അവന് നാശമെന്ന് ആവർത്തിച്ചുകൊണ്ട് പറയുകയാണ്. ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി പലപ്പോഴും ആ വിഷയത്തിലാണ് അധികം ആളുകൾക്കും കൂടുതൽ ലാഘവമുള്ളത്. ഇതൊന്നും ഒരു തെറ്റല്ല എന്ന രൂപത്തിൽ പോലും പലപ്പോഴും അത്തരം വിഷയങ്ങളിൽ കളവ് പറയാൻ ആളുകൾ ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, ആ നിലക്ക് സംസാരത്തിൽ, നമ്മുടെ സംസാരങ്ങളിൽ ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി കളവ് പറയുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ധാരാളമായി മക്കളോട് കളവ് പറയുക എന്നത് ശീലമാക്കിയ ആളുകളുണ്ട്. അവർ കരയാതിരിക്കാൻ, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ, അതേപോലെ തന്നെ അവർക്ക് തങ്ങളുടെ ആവശ്യങ്ങൾ അവരിൽ നിറവേറ്റാൻ വേണ്ടിയൊക്കെ നമ്മൾ അവരോട് പലപ്പോഴായി കളവുകൾ പറയുന്നത് ശീലമാക്കിയിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അദ്ദേഹം ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരികയുണ്ടായി. അദ്ദേഹത്തെ വിളിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഉമ്മ ഒരു വസ്തു അദ്ദേഹത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വിളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കണ്ടപ്പോൾ ആ മഹദിയോട് ചോദിച്ചു, എന്താണ് കൊടുക്കാൻ ഉദ്ദേശിച്ചത്? മഹദി പറഞ്ഞു, ഒരു കാരക്ക കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ പറഞ്ഞത് കളവായിരുന്നുവെങ്കിൽ, നീ അത് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ മേൽ ഒരു കളവ് രേഖപ്പെടുത്തും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബ്ദുല്ലാഹി ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. സഹോദരന്മാരെ, നമ്മൾ മക്കളുടെ വിഷയത്തിൽ നിസ്സാരമെന്ന് കരുതി അവരോട് കളവുകൾ പറയാറുണ്ട്. അബ്ദുൾ റസാഖ് ഹഫിളഹുല്ലാ അദ്ദേഹം പറയുകയാണ്, മാതാപിതാക്കൾ മക്കളുടെ വിഷയത്തിൽ കളവ് പറയുന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരോധിച്ചതിൻ്റെ മറ്റൊരു ലക്ഷ്യം, അത് മക്കളോട് കളവ് പറയുമ്പോൾ മക്കൾ ആ കളവ് പറയുക എന്നത് സ്വന്തം ജീവിതത്തിൽ ശീലമാക്കി മാറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതൊരു മനുഷ്യനെയും അവനെ ജനിപ്പിക്കുന്നത് ശുദ്ധപ്രകൃതിയോടുകൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ശുദ്ധപ്രകൃതിയിലാണുള്ളത്. ആ കുട്ടികൾ കളവുകൾ പറയുന്നത് ജീവിതത്തിൽ അവർക്കറിയില്ല. മറ്റുള്ളവർ പഠിപ്പിക്കുമ്പോഴാണ് കളവുകൾ അവരുടെ ജീവിതത്തിൽ ശീലമാകുന്നത്. അതുകൊണ്ട് തന്നെ മക്കളോട് കളവ് പറഞ്ഞ് നമ്മൾ ശീലിക്കുമ്പോൾ, എന്തെങ്കിലുമൊക്കെ നിസാരമായ വിഷയങ്ങൾക്ക് വേണ്ടി നമ്മൾ അവരോട് കളവ് പറയുമ്പോൾ അവരാ കളവ് പറയുക എന്നത് ജീവിതത്തിൽ നമ്മളിൽ നിന്നും പഠിക്കുകയും അത് ശീലമാക്കി മാറ്റുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മക്കളോട് ആ നിലക്ക് കളവ് പറയാതിരിക്കാൻ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതൊരു സാഹചര്യത്തിലും മക്കളോട് സത്യം മാത്രം പറയാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സഹോദരന്മാരെ, ജീവിതത്തിൽ അങ്ങനെ കളവുകൾ ശീലമാക്കിയാൽ മരിച്ച് ആറടി മണ്ണിലേക്ക് നമ്മളെ കൊണ്ടുവെക്കുന്ന സമയം മുതൽ നമുക്ക് ലഭിക്കാനിരിക്കുന്ന അത്തരം കളവുകൾ ജീവിതത്തിൽ ശീലമാക്കിയ ആളുകൾക്ക്, അത് പ്രചരിപ്പിച്ച ആളുകൾക്ക്, ലോകം മുഴുവനും അവരുടെ കളവുകൾ പ്രചരിപ്പിക്കാൻ സാഹചര്യമുണ്ടായ ആളുകൾക്ക് വരാനിരിക്കുന്ന ഭയാനകരമായ ശിക്ഷയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ കാണാൻ സാധിക്കും. നമ്മളെല്ലാവരും ധാരാളമായി കേട്ടൊരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കളോട് ഒരു പ്രഭാതത്തിൽ ചോദിച്ചു, നിങ്ങളാരെങ്കിലും ഇന്നലെ രാത്രിയിൽ ഏതെങ്കിലും സ്വപ്നങ്ങൾ കണ്ടിരുന്നോ? സഹാബാക്കൾ പറഞ്ഞു, ഇല്ല പ്രവാചകരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നാൽ ഞാൻ ഇന്നലെ രാത്രിയിൽ ഒരു സ്വപ്നം കണ്ടു. രണ്ടാളുകൾ എൻ്റെ അടുക്കലേക്ക് കടന്നു വന്നു. അവരെൻ്റെ കൈയും പിടിച്ച് ഒരു പരിശുദ്ധമായ ഭൂമിയിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ അവരോടൊപ്പം ഞാൻ യാത്ര ചെയ്യുമ്പോൾ രണ്ടാളുകളെ കണ്ടു. ആ രണ്ടാളുകളിൽ ഒരാൾ ഇരിക്കുകയാണ്.
മറ്റേ ആള് അദ്ദേഹത്തിന്റെ നേരെ നിൽക്കുകയാണ്. ആ നിൽക്കുന്ന ആളുടെ കയ്യിൽ ഇരുമ്പിനാലുള്ള ഒരു കൊളുത്തുണ്ട്. ആ കൊളുത്തുകൊണ്ട് വായിലേക്ക് പ്രവേശിച്ച് വായിൻ്റെ ഒരറ്റം മുതൽ പിരടി വരെ ആ കൊളുത്തുകൊണ്ട് വലിച്ചു കീറുകയാണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ മൂക്കിന്റെ ദൂരത്തിലേക്ക് ഇടുകയാണ്. അതും പിരടി വരെ വലിച്ചു കീറുകയാണ്. പിന്നെ കണ്ണിലേക്ക് പ്രവേശിക്കുകയാണ്. അതും പിരടി വരെ വലിച്ചു കീറുകയാണ്. പിന്നീട് അടുത്ത ഭാഗത്ത് അതുപോലെ ചെയ്യുകയാണ്. ഒരു ഭാഗത്ത് അങ്ങനെ ചെയ്യുമ്പോൾ മറ്റേ ഭാഗം പഴയ അവസ്ഥയിലേക്കായിട്ടുണ്ടാകും. അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഖിയാമത്ത് നാൾ വരെ, അന്ത്യദിനം സംഭവിക്കുന്നത് വരെ അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുമെന്ന് ആളുകൾ, ആ മലക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്. സഹോദരന്മാരെ, കളവുകൾ ജീവിതത്തിൽ ശീലമാക്കിയ ആളുകൾ, അത്തരം ആളുകൾക്കുള്ള ശിക്ഷയാണ് കളവ് പറയുകയും അത് ലോകത്തിന്റെ ചക്രവാളങ്ങളിൽ എത്തുമാറ് പ്രചരിപ്പിക്കുകയും ചെയ്യപ്പെടുന്ന ആളുകൾക്കുള്ള ശിക്ഷയായിക്കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മലക്കുകൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയും മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയും ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നത്. സഹോദരന്മാരെ, നമ്മൾ കളവുകൾ പറഞ്ഞും പ്രചരിപ്പിച്ചും ജീവിതത്തിൽ ശീലമാക്കിയും കൊണ്ടു നടക്കുമ്പോൾ നമ്മളെ ഖബറിലേക്ക് കൊണ്ടുവച്ചത് മുതൽ ഖിയാമത്ത് നാൾ വരെ ഈ ശിക്ഷ അനുഭവിക്കുന്ന അവസ്ഥാവിശേഷമുണ്ടാകും. അതുകൊണ്ട് അത്തരം കളവുകൾ ജീവിതത്തിൽ ശീലമാക്കുന്നതിനെ ഗൗരവത്തോടു കൂടി കാണാൻ നമ്മൾ സന്നദ്ധമാവുക. ഏതൊരു മേഖലയിലും ഏതൊരു സാഹചര്യത്തിലും സത്യം മാത്രം പറയാനും സത്യസന്ധത ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും സത്യസന്ധന്മാരോടൊപ്പം നിലകൊള്ളുവാനും നമ്മൾ സന്നദ്ധമാവുക. സഹോദരന്മാരെ, പലപ്പോഴും നമ്മൾ കേൾക്കുന്ന വാർത്തകൾ മറ്റുള്ള ആളുകളിൽ നിന്നാകട്ടെ സോഷ്യൽ മീഡിയയിൽ നിന്നാകട്ടെ നമ്മൾ ധാരാളമായി കേൾക്കുന്ന വാർത്തകൾ, അതിൻ്റെ സത്യാവസ്ഥയും നിജസ്ഥിതിയുമൊന്നും ബോധ്യപ്പെടാതെ തന്നെ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യുന്ന സ്വഭാവമുള്ള പല ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എത്രമാത്രം ഉണ്ട് എന്ന് പലപ്പോഴും നമ്മൾ അന്വേഷിക്കുന്നതിന് മുമ്പ്, അറിയുന്നതിന് മുമ്പ് മറ്റുള്ള ആളുകളിലേക്ക് അത് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. കേട്ടതൊക്കെ മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നത് തന്നെ ഒരാൾക്ക് കളവായി മതിയായതാണ് എന്നാണ്. സഹോദരന്മാരെ, നമ്മൾ കളവ് പറയണമെന്നില്ല. നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ മറ്റുള്ള ആളുകളിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നുമൊക്കെ കേൾക്കുന്ന വാർത്തകൾ, കേൾക്കുന്ന കാര്യങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്താൽ മതി, മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുത്താൽ മതി നമ്മൾ കള്ളനായി മാറാൻ.
അതുകൊണ്ട് തന്നെ ഏതൊരു വാർത്തയും നമ്മൾ കേൾക്കുമ്പോൾ, ഏതൊരു കാര്യവും മറ്റുള്ള ആളുകളിൽ നമ്മൾ അറിയുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ചും മനസ്സിലാക്കിയും ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ കളവുകൾ നിറഞ്ഞു നിൽക്കുന്ന, അത് തൊഴിലാക്കിയ ആളുകൾ വർദ്ധിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ അത് പറയുന്നത് അധർമ്മകാരികളായ ആളുകളാണെങ്കിൽ പ്രത്യേകിച്ചും അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹുജറാത്തിൽ വിശ്വാസികളെ വിളിച്ചുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വാസികളെ, ഇൻ ജാഅക്കും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു, ഒരു അധർമ്മകാരി എന്തെങ്കിലും വാർത്തയുമായി നിങ്ങളുടെ അടുക്കലേക്ക് വന്നാൽ ഫതബയ്യനു, നിങ്ങളത് വ്യക്തമായി അന്വേഷിച്ചറിയുക. അൻ തുസീബു ഖൗമൻ ബിജഹാലത്തിൻ, അറിയാതെ ഒരു വിഭാഗത്തെ നിങ്ങൾ പ്രയാസത്തിലേക്ക് വീഴ്ത്തുകയും അങ്ങനെ ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ, നിങ്ങൾ ആ പ്രവർത്തിച്ചതിന്റെ പേരിൽ പിന്നീട് അത് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ ഖേദിക്കാതിരിക്കാൻ വേണ്ടിയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ വിളിച്ചുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അധർമ്മകാരികൾ എന്തെങ്കിലും വാർത്തയുമായി കടന്നു വന്നാൽ അത് വ്യക്തമായി അന്വേഷിച്ചറിയണം, അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ബോധ്യപ്പെടണം. അതല്ല എങ്കിൽ നമ്മളത് പ്രചരിപ്പിക്കുന്നതിലൂടെ മറ്റുള്ള പല ആളുകൾക്കും അത് ദോഷകരമായി ഭവിക്കുകയും പിന്നീട് അത് നമുക്ക് നമുക്ക് ഖേദമുണ്ടാക്കി തീർക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്തരം വിഷയങ്ങളിൽ പ്രത്യേകമായി ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് ശ്രദ്ധിക്കാനും വീഴ്ചകളിൽ നിന്ന് മുക്തമായി ജീവിക്കാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.